Praise Lord. ഒന്ന് കൊരിന്ത്യർ ഏഴാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. നീ ദാസനായി വിളിക്കപ്പെട്ടുവോ? വ്യസനിക്കരുത്. സ്വാതന്ത്ര്യം സ്വതന്ത്രൻ ആകുവാൻ കഴിയുമെങ്കിലും അതിൽ തന്നെ ഇരുന്നു കൊള്ളുക. നീ ദാസനായി വിളിക്കപ്പെട്ടുവോ? വ്യസനിക്കരുത്. സ്വതന്ത്രനാകുവാൻ കഴിയുമെങ്കിലും അതിൽ തന്നെ ഇരുന്നു കൊള്ളുക. ദൈവം പലർക്കും പലതായ സ്ഥാനങ്ങൾ, മാനങ്ങൾ ഒക്കെയാണ് നൽകുന്നത്. ദൈവം ചിലരെ ദാസനായി വിളിക്കും, ചിലരെ വേലക്കാരായി വിളിക്കും, ചിലരെ യജമാനനായി വിളിക്കും, ചിലരെ ഉദ്യോഗസ്ഥനായി വിളിക്കും, ചിലരെ ഭവനത്തിലെ കാര്യങ്ങൾ നല്ലതായി നോക്കി നടത്തുവാൻ വിളിക്കും, ചിലരെ ദൈവ വേലക്കാരായി വിളിക്കും. ഏതാണോ ദൈവം നമുക്ക് വച്ചിരിക്കുന്നത്, ആ വച്ചിരിക്കുന്ന മേഖലയിൽ നാം സന്തോഷത്തോടെ ആയിരുന്നു കൊണ്ട് ദൈവം നൽകിയിരിക്കുന്നതായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുകയാണെങ്കിൽ, ദൈവം നമ്മെ വിളിച്ച വിളി അനുസരിച്ച് നാം നടക്കുകയാണെങ്കിൽ ദൈവം നമ്മെ മാനിക്കുവാൻ ഇടയായിത്തീരും. നാം ആയിരിക്കുന്ന മേഖലയിൽ നമ്മളെ ദൈവം അനുഗ്രഹിക്കപ്പെട്ടതായി മാറ്റുവാൻ ഇടയായിത്തീരും എന്നുള്ള ഉറച്ച വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. സ്വതന്ത്രനാകുവാൻ കഴിയുമെങ്കിലും അതിൽ തന്നെ ഇരുന്നു കൊള്ളുക. ദൈവം ദാസനായാണ് വിളിച്ചിരിക്കുന്നു എങ്കിൽ അതിൽ തന്നെ ഇരുന്നു കൊള്ളുക. അവിടെ നിന്ന് പുറത്തു വരുവാൻ സാധിക്കും. സ്വാതന്ത്ര്യം പ്രാപിച്ച് പുറത്തു വന്ന് സ്വതന്ത്രനായി ജീവിക്കുവാൻ സാധിക്കും. എന്നാലും ദൈവം അവിടെ ഇരിക്കുവാൻ നമ്മോട് പറഞ്ഞെങ്കിൽ നാം അവിടെ തന്നെ ഇരിക്കുക. അല്ലാതെ മത്സരിച്ച് മുന്നോട്ട് വരുവാൻ നാം ഒരിക്കലും ആഗ്രഹിക്കരുത്. മത്സരം പിശാചിനുള്ളതാണ്. മത്സരം ദൈവമക്കൾക്ക് ഉള്ളതല്ല. നാം മത്സരിക്കേണ്ട ആവശ്യമില്ല. നമ്മെ വേണ്ട എന്ന് പറയുന്ന മേഖലകളിൽ നാം മാറി നിൽക്കുക. നമുക്ക് ദൈവം വച്ചിരിക്കുന്ന, ദൈവം അറിയാതെ അല്ലല്ലോ ഒരു വ്യക്തിയുടെയും ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നത്. ദൈവമറിയാതെ ഒരു വ്യക്തിയുടെയും ജീവിതത്തിൽ ഒന്നും തന്നെ സംഭവിക്കുകയില്ല. അപ്പോൾ ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്ന മേഖലകളിൽ നാം ആയിരിക്കുക. ദൈവത്തിന്റെ ഹിതം എന്നെക്കുറിച്ച് ഇന്നതാണെന്ന് ചിന്തിച്ചുകൊണ്ട് നാം ജീവിക്കുക. ദൈവത്തിന് നമ്മെ ഈ അനുഭവിക്കുന്ന മേഖലയിൽ നിന്ന് മാറ്റണം എന്ന് ദൈവം എപ്പോൾ ആഗ്രഹിക്കുന്നു, ആ നിമിഷം നമ്മുടെ ജീവിതത്തിൽ അത് കടന്നു വരുവാൻ ഇടയായിത്തീരും. ഇന്നലെ ഞാൻ എൻ്റെ ഭവനത്തിൽ പോയപ്പോൾ അവിടെ താമസിക്കുന്ന, റെന്റിന് താമസിക്കുന്ന ഒരു ബ്രദർ എന്നോട് പറഞ്ഞു, സിസ്റ്റർ, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ വ്യക്തി എന്നോട് സംസാരിച്ചത് അവർക്ക് സ്വന്തമായി ഒരു ഭവനമില്ല, അതുകൊണ്ടാണ് റെന്റിന് താമസിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയെ ഞാൻ വിശ്വസിക്കാം. എനിക്ക് ഞാൻ പറയുന്ന കാര്യം എനിക്ക് രണ്ട് മാസത്തിനകത്ത് നടക്കണം. ഇന്ന് പതി പത്താം തീയതി, അടുത്തതിൻ്റെ അടുത്ത മാസം പത്താം തീയതിക്ക് മുമ്പായി, അതായത് അമ്പത് ദിവസമാകുമ്പോൾ തന്നെ എനിക്ക് ഒരു ഭവനം ലഭിക്കണം. അങ്ങനെ ഭവനം എനിക്ക് ലഭിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ ദൈവത്തെ വിശ്വസിക്കാം, നിങ്ങളുടെ ആലയത്തിൽ ഞാൻ കടന്നു വരാം, ദിവസവും ഞാൻ ആലയം സന്ദർശിക്കുന്നവനായി ഞാൻ മാറാം എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, നാം അല്ല ചിന്തിക്കുന്നത്, ദൈവം. ഇപ്പോൾ ബ്രദറിനൊരു ഭവനം വേണമെന്നുണ്ടെങ്കിൽ ആ ഭവനം ലഭിക്കുവാനായിട്ട് പ്രാർത്ഥിക്കാം. പക്ഷേ അത് രണ്ട് മാസത്തിനകത്ത് കിട്ടുമെന്ന് പറഞ്ഞ് നാം പറഞ്ഞാൽ അത് നമ്മുടെ കയ്യിലല്ല, ദൈവം നിശ്ചയിക്കുന്നതായ ഒരു സമയമുണ്ട്. ഏതു കാര്യത്തിനും ദൈവത്തിനൊരു ടൈമുണ്ട്. ആ ടൈമിനായി നാം കാത്തിരിക്കണം. നാം കാത്തിരിക്കുമ്പോൾ ദൈവം നമുക്ക്, ദൈവത്തിന്റെ ടൈം ആകുമ്പോൾ ദൈവം നമുക്ക് മനോഹരമായ ഒരു ഭവനം തരുവാനിടയായിത്തീരും. എൻ്റെ ജീവിതത്തിലും പലരും പല കാര്യങ്ങളും എന്നോട് ചോദിക്കാറുണ്ട്, സിസ്റ്റർ എന്താ ഇങ്ങനെ? ഞാൻ പറയും, ഞാൻ വെയിറ്റ് ചെയ്യുന്നു, ദൈവത്തിന്റെ ടൈമിനായി വെയിറ്റ് ചെയ്യുന്നു. ദൈവം വച്ചിരിക്കുന്ന അനുഗ്രഹം പ്രാപിക്കുവാൻ ദൈവത്തിന്റെ ടൈമിനായിട്ട് ഞാൻ കാത്തിരിക്കുന്നു എന്നാണ് ഞാൻ മറുപടി പറയുന്നത്. ദൈവത്തിന്റെ സമയമാകുമ്പോൾ ദൈവം ചെയ്യിപ്പിക്കേണ്ട കാര്യങ്ങൾ ദൈവം ചെയ്യുവാൻ ഇടയായി തീരും. അല്ലാതെ മറിച്ച് നാം മത്സരിച്ചാൽ ഒരിക്കലും ദൈവം നമ്മെ എത്തിക്കുവാൻ ആഗ്രഹിക്കുന്ന നിലയിൽ നാം എത്തുവാൻ ഇടയാകില്ല. നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും താമസമുണ്ടെങ്കിൽ താമസമനുസരിച്ച് അനുഗ്രഹം വലുതെന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം വൈകുന്നു എങ്കിൽ, വാഗ്ദത്തങ്ങൾ വൈകുന്നു എങ്കിൽ, ആ വാഗ്ദത്തത്തിന്റെ അന്ത്യം വലിയ അനുഗ്രഹത്തിനും വലിയ നന്മയ്ക്കും കാരണമായി തീരും. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ എല്ലാം വൈകി വൈകി വൈകിക്കൊണ്ടിരിക്കുന്നത്. ദൈവത്തിന്റെ ടൈമിനായി നാം കാത്തിരുന്നാൽ ദൈവം നമുക്ക് വച്ചിരിക്കുന്ന അനുഗ്രഹം, നന്മ ഒക്കെ ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു ചെവിയും കേട്ടിട്ടില്ല, ആരുടെയും ഹൃദയത്തിൽ നിരൂപിക്കുന്ന രീതിയിലല്ല ദൈവം നമ്മെ മാനിക്കുന്നത്, ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്ന മേഖലകളിൽ നാം സന്തോഷത്തോടെ നമ്മോട് ദൈവം ചെയ്യുവാനായി ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ നാം കൃത്യമായി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ദൈവം അതിൽ നിന്ന് നമ്മെ പുറത്തു കൊണ്ടുവന്ന് ദൈവം ആഗ്രഹിക്കുന്ന നിലയിലേക്ക് നമ്മെ എത്തിക്കുവാൻ ഇടയായിത്തീരും. അതിനായി നാം നമ്മെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തി ഏൽപ്പിച്ച് ദൈവത്തിൻ്റെ ടൈമിനായിട്ട് നാം കാത്തിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യേണ്ടുന്നതായ പ്രധാനമായ കാര്യം. ദൈവത്തിൻ്റെ ടൈമിനായി നാം കാത്തിരിക്കണം. അതിനായി ദൈവം ഓരോ വ്യക്തി ജീവിതങ്ങളെയും ഇടയാക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.